കുവൈത്തിൽ തീപിടുത്തത്തിൽ മരണസംഖ്യ ഉയരുന്നു. ഇരുപത്തിനാല് മലയാളികളാണ് തീപിടുത്തത്തിൽ മരിച്ചതെന്നാണ് നോർക്ക പുറത്തുവിടുന്ന വിവരം. ഇതിൽ പത്തൊമ്പത് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും നോർക്ക വ്യക്തമാക്കുന്നു. ഏഴുപേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമേ സ്ഥിരീകരിക്കൂ എന്നും നോർക്ക അറിയിച്ചു. കുവൈത്തിൽ മരിച്ച മലയാളികളുടെ കുടുംബങ്ങൾക്ക് നോർക്ക വൈസ് ചെയർമാനും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസുഫ് അലി അഞ്ച് ലക്ഷം രൂപ ആശ്വാസധനം നൽകും. നോർക്ക വഴിയായിരിക്കും ധനസഹായം കുടുംബങ്ങൾക്ക് നൽകുക. ഇക്കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ യൂസുഫ് അലി നേരിട്ടറിയിച്ചു. കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിൽ തീപിടുത്തമുണ്ടായത് ഷോർട്ട് സർക്യൂട്ട് മൂലമാണെന്ന് റിപ്പോർട്ടുകൾ. ഷോർട്ട് സർക്യൂട്ടിൽ നിന്ന് തീ ഗ്യാസ് സിലിണ്ടറിൽ പടരുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തു എന്നാണ് പ്രാഥമിക നിഗമനം. ഏഴുനില കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ നിന്നാണ് തീ പടർന്നത്.
Which we are going for the See, the uh, the situation is that uh, the victims are mostly are burn victims, and some of the bodies have been uh, charred beyond recognition.
Indian വിദേശകാര്യ സഹമന്ത്രി Kirti Vardhan Singh കുവൈത്തിലെത്തി. കുവൈത്തിലെ Indian ambassador doctor Adarsh Saikia അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുന്നതിനും പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സ നൽകുന്നതടക്കമുള്ള ഏകോപനങ്ങൾക്കും മന്ത്രി നേതൃത്വം നൽകും.
So a D N A test uh, is underway.
Israel ആക്രമണത്തെ തുടർന്ന് ഗസയിൽ പ്രതിസന്ധി രൂക്ഷം. വെള്ളമോ ഭക്ഷണമോ ഇല്ലാതെ ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട അൽ അക്സ ആശുപത്രിയിൽ ഇന്ധനം പോലുമില്ലാതെ ആശുപത്രിയുടെ പ്രവർത്തനം നിശ്ചലമായ അവസ്ഥയിലാണെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കുവൈറ്റിൽ റിയൽ എസ്റ്റേറ്റ് ലംഘനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെന്ന് ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ്. കെട്ടിടത്തിൽ നിയമലംഘനം നടത്തിയാൽ മുന്നറിയിപ്പില്ലാതെ തന്നെ നീക്കം ചെയ്യും. മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ചായിരിക്കും നിയമം നടപ്പാക്കുക. റെസിഡൻസി സേവനങ്ങൾക്കുള്ള ആമർ കേന്ദ്രങ്ങളുടെ എണ്ണം ദുബായിൽ വർദ്ധിപ്പിച്ചു. നിലവിൽ എഴുപത്തിയഞ്ച് സെന്ററുകളായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ദുബായിലെ General Directorate of Residency and Foreigners Affairs അറിയിച്ചു. ഇതിൽ ഹോസ്പിറ്റാലിറ്റി സേവനങ്ങളടക്കം അഞ്ച് ലോഞ്ചുകളും ദുബായ് വിമാനത്താവളത്തിലെ രണ്ട് ശാഖകളും ഉൾപ്പെടും.